ശക്തമായ കാറ്റിലും മഴയിലും കൃഷിയിറക്കിയ വാഴകളിൽ ഭൂരിഭാഗവും നിലം പതിച്ചതിന്റെ നിരാശയിലാണ് അടിമാലി ആയിരം ഏക്കർ സ്വദേശിയും കർഷകനുമായ വർഗീസ്. മൂന്ന് ദിവസങ്ങളിലായി പെയ്ത മഴയിലാണ് വിളവെടുപ്പിന് പാകമായി വന്നിരുന്ന അഞ്ഞൂറോളം വാഴകൾ നിലം പതിച്ചത്. ഒടിഞ്ഞു വീണ വാഴക്കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് ഉണ്ടായ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഈ കർഷകൻ. പ്രതീക്ഷയോടെ നട്ടു പരിപാലിച്ചു വന്നിരുന്ന അടിമാലി ആയിരം ഏക്കർ സ്വദേശിയും കർഷകനുമായ വർഗീസിന്റെ അഞ്ഞൂറോളം ഏത്തവാഴകളാണ് ഞായറാഴ്ച മുതൽ പെയ്യുന്ന കനത്ത മഴയിലും കാറ്റിലും നിലം പതിച്ചത്. വാഴ നിലം പതിക്കാതിരിക്കാൻ താങ്ങ് നൽകിയിരുന്നെങ്കിലും ശക്തമായി വീശിയ കാറ്റ് വിനയായി. കൃഷിയിറക്കിയിരുന്ന വാഴകൾ പൂർണ്ണമായെന്നോണം നിലം പതിച്ചുവെന്ന നിരാശയോട് വർഗീസ് പറയുന്നു.
ഇവിടെ അഞ്ഞൂറ് വാഴ വെച്ചതാ. കാറ്റടിച്ച് ഞായറാഴ്ച രാവിലെ ഒരു പത്ത് നൂറെണ്ണം പോയി. കരിഭാഗം ആയണുള്ളൂ. പെടല തിരിഞ്ഞ് എല്ലാത്തിനും ഊന്നിട്ട് കെട്ടി ആ ഊന്ന് സഹിതം ഒടിച്ചു. കാറ്റ് കൊടും കാറ്റായിരുന്നു.
വാഴക്കുലകൾ വിളവെടുപ്പിന് പതിയെ പാകമായി വരുന്നതിനിടയിലാണ് കാലവർഷം വർഗീസിന്റെ ഏത്തവാഴ കൃഷിക്ക് വലിയ ആഘാതം ഏൽപ്പിച്ചത്. ഇതിനോടകം വലിയൊരു തുക ഈ കർഷകൻ വാഴക്കൃഷിക്കായി ചെലവഴിച്ചു കഴിഞ്ഞു. വാഴക്കുലകൾ നിലം പതിച്ചതോടെ നഷ്ടക്കണക്ക് മാത്രമായി ബാക്കി. ഒടിഞ്ഞു വീണ വാഴക്കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് ഉണ്ടായ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് വർഗീസ്. തനിക്കുണ്ടായ നഷ്ടത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനസഹായം ലഭിച്ചില്ലെങ്കിൽ മുമ്പോട്ട് പോകുക പ്രയാസമെന്നും വർഗീസ് പറയുന്നു.